ഈ അടുത്ത കാലത്തായി നിങ്ങൾ എന്തെങ്കിലും അസുഖവുമായിട്ട്, അതായത് ഒരു തലവേദനയോ ജോയിൻറ്റ് പെയിനോ ഒക്കെ ആയിട്ടൊരു ഡോക്ടറെ സമീപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മിക്കവാറും ഡോക്ടർ നിങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കാം വൈറ്റമിൻ ഡി, ശരിയല്ലേ? ഇന്ന് ഏകദേശം പോപ്പുലേഷൻ്റെ 50% ആൾക്കാർക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് കണക്കാക്കപ്പെടും. കാരണം അത്ര കുറവാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ഈ അടുത്ത കാലത്തായി നിങ്ങൾ എന്തെങ്കിലും അസുഖവുമായിട്ട്, അതായത് ഒരു തലവേദനയോ ജോയിൻറ്റ് പെയിനോ ഒക്കെ ആയിട്ടൊരു ഡോക്ടറെ സമീപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മിക്കവാറും ഡോക്ടർ നിങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കാം വൈറ്റമിൻ ഡി, ശരിയല്ലേ? ഇന്ന് ഏകദേശം പോപ്പുലേഷൻ്റെ 50% ആൾക്കാർക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് കണക്കാക്കപ്പെടും. കാരണം അത്ര കുറവാണ് ഈ വൈറ്റമിൻ ഡിയുടെ പ്രധാന സ്രോതസ്സായ സൺലൈറ്റുമായി നമുക്കുള്ള എക്സ്പോഷർ. ഒട്ടുമിക്ക ജോലികളും ഇൻഡോറാണ്. രാവിലെ ഒരു 8 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി 9 മണിയോടുകൂടി ഓഫീസുകളിൽ എത്തിച്ചേർന്ന്, അല്ലെങ്കിൽ ഇൻഡോർ മറ്റെന്ത് വർക്കും ആയിക്കോട്ടെ, വൈകിട്ടൊരു 5 മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് എക്സ്പോഷർ ഒരുവിധം ആൾക്കാർക്കൊക്കെ കുറവാണ്. ഇനി അഥവാ പുറമേ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ച് മാക്സിമം പ്രൊട്ടക്ഷൻ എടുത്തൊക്കെ ആയിരിക്കാം പലരും ജോലി ചെയ്യുന്നത്. ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ഈ വൈറ്റമിൻ ഡി എന്ന ഡെഫിഷ്യൻസിയിലേക്ക് നയിക്കുന്നു. സാധാരണ നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുമായിട്ട് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് തോന്നാവുന്ന പ്രശ്നങ്ങൾ ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം പലർക്കും അറിയുന്നത് പോലെ കാൽസ്യം അബ്സോർപ്ഷനാണ് മെയിനായിട്ട് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ബാധിക്കുക. എന്നാൽ ഏകദേശം 50-ൽ കൂടുതൽ ചെറുതും വലുതുമായ സിംറ്റങ്ങൾ, ലക്ഷണങ്ങൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമുണ്ടാകാം. ഇത് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് ശിശുക്കളെയാണ്. അതായത് നവജാത ശിശുക്കൾ മുതൽ കുറച്ച് ഡെവലപ്മെൻറ്റൽ ഏജ് കംപ്ലീറ്റ് ആവുന്നത് വരെയുള്ള പ്രായത്തിൽ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം കുട്ടികളിൽ ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി റിക്കറ്റ്സ് എന്ന ഒരു എല്ലുകളുടെ വളർച്ചയെ ബാധിക്കുന്ന ഒരു അസുഖമായി മാറാറുണ്ട്. ചില കുട്ടികൾ കൊണ്ടുവരുമ്പോൾ മാതാപിതാക്കൾ പറയും കാലിന് ചെറിയ വളവുണ്ടോ എന്ന് സംശയം. മിക്കവാറും ആ ഒരു കുട്ടിയെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാവാൻ കഴിയും. കുട്ടികളും ഇതുപോലെ തന്നെ പുറത്തിറങ്ങാനുള്ള അവസരങ്ങൾ കുറവാണ്. ഇപ്പോൾ പല ഹോസ്പിറ്റൽസും ഡോക്ടർമാരും കുട്ടികൾക്ക് ഒരു സാധാരണ ഡോസായിട്ട് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് നൽകി പോരുന്നുണ്ട്. അപ്പോൾ ഒന്ന്, കുട്ടികളെയാണ് അത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്ന ഒരു വിഭാഗം. ഇനി മറ്റെന്തൊക്കെ പ്രശ്നങ്ങൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്നു? അമിതമായ ക്ഷീണം. നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, എന്നിട്ടും എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അൺയൂഷ്വൽ ഫറ്റീഗ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ഒരു സിംറ്റം ആയിരിക്കാം. അടിക്കടി വരുന്ന ഇൻഫെക്ഷൻസ്, നമ്മുടെ ഇമ്മ്യൂൺ പ്രവർത്തനങ്ങളിൽ വൈറ്റമിൻ ഡിക്ക് ഒരു പ്രധാന റോളുണ്ട്. അടിക്കടി വരുന്ന ഇൻഫെക്ഷൻസ് ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കാം. ബോൺ പെയിൻസ്, നോൺ സ്പെസിഫിക് ആയിട്ടുള്ള ജോയിൻറ്റ് പെയിൻസ്, അത് പിന്നെ നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്.
അതുപോലെ മസിൽ ക്രാംസ്, മസിലുകൾ കോച്ചി പിടിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ. ഇതിനെല്ലാം ഉപരി നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത മറ്റു ചില പ്രശ്നങ്ങൾ കൂടി, അതായത് ഉറക്കക്കുറവ്, ഉറങ്ങി എഴുന്നേറ്റാലും ക്ഷീണം തോന്നുന്നൊരവസ്ഥ, അതുകൂടാതെ മൂഡ് സ്വിങ്സ്, അമിതമായ depression വരിക, ആങ്സൈറ്റി വരിക, ഇതൊക്കെ സിവിയർ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലെവലിലൊന്നും പലപ്പോഴും പലരും ചിന്തിക്കാറില്ല. പെട്ടെന്ന് സങ്കടം വരിക അല്ലെങ്കിൽ ഭയങ്കരമായൊരു ഡിപ്രസീവ് സ്റ്റേറ്റിലേക്ക് പോവുക, പലരും അത് മാനസിക പ്രശ്നങ്ങളായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ ആ വ്യക്തികളെയൊക്കെ പലപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ വൈറ്റമിൻ ഡി ഒരുപക്ഷെ 10-ൽ താഴെയോ അല്ലെങ്കിൽ 5-ന് താഴെയൊക്കെ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സപ്ലിമെൻറ്റ് ചെയ്താൽ തന്നെ ചിലപ്പോൾ ആ ഒരു കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ അത്രത്തോളം അത്ര വേരീഡായിട്ടുള്ള ഒരു ലക്ഷണങ്ങൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകാം. നമ്മൾ സിമ്പിളായിട്ട് ജോയിൻറ്റ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞ് വൈറ്റമിൻ ഡിനെ തള്ളിക്കളയാൻ പറ്റില്ല. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകാൻ സാധ്യതയുള്ളത്? അതിൽ പ്രധാനപ്പെട്ടത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെയുള്ള ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള സൺലൈറ്റ് എക്സ്പോഷർ തന്നെയാണ്. ഇതുകൂടാതെ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ ചിലതിലൊക്കെ അത്യാവശ്യം വൈറ്റമിൻ ഡി ഉള്ളതാണ്. നല്ല ഒരു സോഴ്സാണ് എഗ്ഗൊക്കെ, അതിൻ്റെ നല്ലൊരു സോഴ്സാണ് മഷ്റൂംസ് ഇതൊക്കെ. അപ്പോൾ ഭക്ഷണത്തിലൂടെ ഇത് കുറച്ച് നമുക്ക് ഈ ഡെഫിഷ്യൻ്റായിട്ട് സൺലൈറ്റിലൂടെ ആവുന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് അത് കുറച്ച് കൂട്ടിക്കഴിച്ചാലും ഒരു പരിധിവരെ അതിനെ മറികടക്കാൻ പറ്റും. ഇനി മറ്റ് ചില അസുഖങ്ങളുള്ളവർ, പ്രത്യേകിച്ച് സിസ്റ്റിക് ഫൈബ്രോസിസ് പോലെയുള്ള അസുഖങ്ങൾ, വയറിനെ ബാധിക്കുന്ന സീലിയാക് ഡിസീസ് അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് പോലെയുള്ള അസുഖങ്ങൾ, ഇവിടെയൊക്കെ സംഭവിക്കുന്നത് ഡെഫിഷ്യൻ്റ് അബ്സോർപ്ഷനാണ്. കാരണം പല വൈറ്റമിൻസും ശരീരത്തിലെ പല ഭാഗങ്ങളിൽ വെച്ച് ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സൺലൈറ്റ് അതിൻ്റെ ഒരു പ്രൈമറി പാർട്ട് മാത്രമാണ്, അതിനെ സഹായിക്കുന്ന ഒരു ഘടകം മാത്രമാണ്. പക്ഷേ അബ്സോർപ്ഷൻ ഡിഫക്റ്റീവ് ആകുമ്പോഴും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകാം. കിഡ്നി അസുഖങ്ങളുള്ളവർ, പ്രത്യേകിച്ച് കിഡ്നിയിലെ ചില ഹോർമോൺസ് ഇതിൻ്റെ ഒരു ഫൈനൽ ഫോർമേഷന് വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് ക്രോണിക് ആയിട്ടുള്ള കിഡ്നി അസുഖങ്ങളുള്ളവർക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആവാം. ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളുള്ളവർക്ക് ഡെഫിഷ്യൻ്റ് ആവാം. ലിവർ കംപ്ലയിൻസ് ഉള്ളവർക്ക് ഇതൊരു പ്രശ്നമാകാം. ബൈപ്പാസ്, അതായത് നമ്മുടെ വയറിൻ്റെ തടി കുറയ്ക്കാൻ വേണ്ടി ബിരിയാട്രിക് സർജറിയൊക്കെ ചെയ്തവർക്ക്, സ്റ്റൊമക്കിനെ ബൈപ്പാസ് ചെയ്ത് സർജറി ചെയ്തവർക്കൊക്കെ വൈറ്റമിൻ ഡി കുറയാൻ സാധ്യതയുണ്ട്. അധികമായി വണ്ണമുള്ളവർക്ക് ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഡെഫിഷ്യൻസിയാണ്. കാരണം ഫാറ്റ് സെൽസ് പലപ്പോഴും ഈ വൈറ്റമിൻ ഡിയുടെ ശരിയായ അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്താറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അമിതവണ്ണമുള്ളവർക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റിൻ്റെ അളവും സാധാരണ കുറച്ച് കൂട്ടി തന്നെയാണ് കൊടുക്കാറുള്ളത്. ഇതുകൂടാതെ ചില ടൈപ്പ് ഓഫ് മരുന്നുകൾ കഴിക്കുന്നവർ, ഫോർ എക്സാമ്പിൾ TB ഉള്ള വ്യക്തികൾ കഴിക്കുന്ന മരുന്നുകൾ, ആൻറ്റി എപ്പിലെപ്റ്റിക് എപ്പിലെപ്സിക്ക് മരുന്ന് കഴിക്കുന്നവർ, സ്റ്റിറോയിഡ്സ് ഒരുപക്ഷെ അവരുടെ ലൈഫിലെ ചില അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് കഴിക്കേണ്ടി വരുന്ന മരുന്നുകളായിരിക്കാം. പക്ഷേ അത്തരത്തിലുള്ളവർ ഇടവിട്ട് ഒരു 6 മന്ത്സിലോ 1 ഇയറിലൊക്കെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കാം. കാരണം ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ അവരുടെ അസുഖം വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് കൃത്യമായി സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ടാകാം. അപ്പോൾ ഇത്തരത്തിൽ പല ഘടകങ്ങളും വൈറ്റമിൻ ഡി കുറയുന്നതിന് കാരണമാകാം. അപ്പോൾ സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീണ്ടും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് നോക്കിയിട്ട് വളരെ സിവിയർ ആയിട്ടുള്ള ഡെഫിഷ്യൻസിയൊക്കെ ഉണ്ടെങ്കിൽ സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടാകാം. സാധാരണ നമുക്ക് എങ്ങനെയാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് മനസ്സിലാവുക? ലക്ഷണങ്ങൾ ഒരു ഘടകമാണ്. ഇനി അതല്ല, റെഗുലറായിട്ട് ഇയർലി ഒരു ചെക്കപ്പ് ചെയ്യുന്നതും നല്ലതായിരിക്കാം. പ്രത്യേകിച്ച് വളരുന്ന പ്രായത്തിലൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ബോൺ ഫോർമേഷനൊക്കെ കൃത്യമായി വേണമെങ്കിൽ, അതായത് ബോണിൽ കാൽസ്യമൊക്കെ നല്ല ഡെൻസായിട്ട് കിട്ടണമെങ്കിൽ ആ വൈറ്റമിൻ ഡി ആ പ്രായങ്ങളിൽ ഡെഫിഷ്യൻ്റ് ആവാതെ നോക്കണം. കാരണം പിന്നീട് ഭാവിയിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ജോയിൻറ്റ് സംബന്ധമായിട്ടൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി ഒന്ന് വർഷത്തിലൊരിക്കലെങ്കിലും ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഫാമിലി ഹിസ്റ്ററി ഓഫ് ജോയിൻറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്നുകൂടി കെയർ എടുക്കുന്നത് നല്ലതായിരിക്കാം. സാധാരണ മിനിമം വേണ്ടത് 30 നാനോഗ്രാം പെർ മില്ലി ലിറ്ററാണ് ഒരു വ്യക്തിക്ക് വേണ്ട നോർമൽ അളവ് എന്നുള്ളത്. അത് 30ക്ക് താഴെയാവുമ്പോൾ മൈൽഡ്ലി ഡെഫിഷ്യൻ്റ് എന്ന് പറയാം. അത് 20-ൽ താഴെയാവുമ്പോൾ മോഡറേറ്റ്ലി ഡെഫിഷ്യൻ്റ്, കുറച്ചും കൂടി ഡെഫിഷ്യൻ്റായി. 10-ൽ താഴെയാണെങ്കിൽ സിവിയർലി ഡെഫിഷ്യൻ്റ് ആണ്. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ 3-ഓ 4-ഓ dose of vitamin D supplement ചെയ്യുന്നത് നല്ലതായിരിക്കാം. ആഴ്ചയ്ക്ക് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി കൊടുക്കുന്ന പല ഡോസുകളുണ്ട്. അത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് നല്ല സിവിയർലി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ പെട്ടെന്നൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കാം. പക്ഷേ ലോങ് റണ്ണിൽ തീർച്ചയായും നാച്ചുറൽ സോഴ്സസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ആർട്ടിഫിഷ്യലായിട്ടുള്ള സിന്തറ്റിക് ഫോംസിനേക്കാളും തീർച്ചയായും കുറച്ച് വെയിൽ കൊള്ളുക എന്നുള്ളൊരു കാര്യം ഇതിൽ കാര്യമായിട്ട് ചെയ്യാനുള്ളൂ. ഇനി വെയിൽ കൊള്ളുമ്പോൾ തന്നെ ശരിക്കും ഒരു 10 മണി മുതൽ 3 മണി വരെയുള്ള വെയിലാണ് കാര്യമായി നമ്മൾ കൊള്ളേണ്ടത്. അതിലും ഡാർക്കർ സ്കിൻ, കുറച്ചുകൂടി ഇരുണ്ട നിറമുള്ള വ്യക്തികൾക്ക് മെലാനിൻ്റെ സാന്നിധ്യം കൂടുതലായതുകൊണ്ട് അവർക്ക് കൂടുതൽ സമയം വെയിൽ കൊള്ളേണ്ടി വരാം. അതായത് ദിവസേന ഒരു 20 to 30 minutes വരെയൊക്കെ, മിനിമം 15 to 30 minutes വരെ ഡെയിലി വെയിൽ കൊള്ളേണ്ട ആവശ്യമുണ്ടാകാം. കുറച്ചും കൂടി വെളുത്ത നിറമുള്ള ആൾക്കാർക്കാണെങ്കിൽ അത്ര തന്നെ കൊള്ളേണ്ട ആവശ്യമില്ല. ഒരു 10 to 15 minutes ഒക്കെ മതിയാകും. അതും നല്ല നേരത്തെയുള്ള വെയിലും ഒരു 3-4 മണിക്ക് ശേഷമുള്ള വെയിലുമല്ല, അതിനിടയിലുള്ള വെയിലാണ് ശരിക്ക് വൈറ്റമിൻ ഡിയുടെ ശരിയായൊരു അബ്സോർപ്ഷൻ കിട്ടാൻ വേണ്ടി കൊള്ളേണ്ടത്.
ഇത് ഇനി നിങ്ങൾ റെഗുലറായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇൻഡോർ വർക്കും, അല്ലെങ്കിൽ ഇതിന് സമയം കിട്ടാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഒഴിവ് ദിവസങ്ങളിൽ, അതായത് ശനി ഞായറൊക്കെ ഒരു കുറച്ച് കൂടുതൽ സമയം വെയിൽ കൊണ്ടാലും മതി, റെഗുലറായിട്ട് വെയിൽ കൊള്ളുന്നതിന് പകരം. കാരണം വൈറ്റമിൻ ഡി ഒരു ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനാണ്, ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ഒരു വൈറ്റമിനാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് വെയിൽ കൊള്ളാൻ പറ്റുമെങ്കിൽ ആ ഒരു ആഴ്ചത്തേക്കുള്ള ആവറേജ് വൈറ്റമിൻ ഡി ഉണ്ടാകും. അപ്പോൾ റെഗുലറായിട്ട് ആ ഒരു മെയിൻ്റനൻസ് പോയിക്കോളും. അത് തന്നെ നമുക്ക് പലരും വെയിൽ കൊള്ളാനൊക്കെ വിമുഖത കാണിക്കുന്നത് വെയിൽ നമുക്ക് കുറച്ച് കോസ്മെറ്റിക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ്, ശരിയല്ലേ? അപ്പം അതിന് നിങ്ങൾക്കൊരു മെത്തേഡ് ഉപയോഗിക്കാം. നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് വരുന്നൊരു ഭാഗമുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ പുറം എക്സ്പോസ്ഡായിട്ട് അപ്പോൾ കൂടുതൽ കുറച്ചും കൂടി ഏരിയ കവർ ചെയ്ത് കിട്ടും. അപ്പോൾ ഡയറക്റ്റായിട്ട് ഈ കോസ്മെറ്റിക് പ്രശ്നങ്ങളുടെ ബുദ്ധിമുട്ട് കുറയും. ഡയറക്റ്റായിട്ട് മുഖത്തും ഫ്രണ്ട് ഭാഗത്തേക്ക് വെയിൽ കൊള്ളുന്നത് കരുവാളിപ്പ് വരാനും അല്ലെങ്കിൽ ഫോട്ടോ ഡെർമറ്റൈറ്റിസ് പോലെയോ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ ടാനൊക്കെ വരാനുള്ള ടെൻഡൻസികൾ കൂടുതലാണല്ലോ. അപ്പം അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ പുറം ഭാഗം അതുപോലെ കാലുകൾ ഇതൊക്കെ എക്സ്പോസ്ഡ് ആയിട്ട് വെയിൽ കൊണ്ടാലും മതി. അതിലൂടെയും ഈ ഒരു പ്രശ്നം പരിഹരിച്ച് കിട്ടും. ഇത്രയും രീതിയിൽ ഈ വൈറ്റമിൻ ഡിയുടെ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ച് കിട്ടും. സാധാരണ ഇതിന് സപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്നത് ഒരു 10 മൈക്രോഗ്രാംസ് ആണ് ഒരു 70 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക്. ഒരു 70 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഓൾഡ് ഏജ് എത്തുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുറയുന്നു. അതുപോലെ മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഒരു 15 മൈക്രോഗ്രാമൊക്കെ പെർ ഡേ വേണ്ടി വരാം. അതാണ് ആവറേജ് ഒരു ഡോസായിട്ട് ഉള്ളത്. ഇതൊന്നും നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും അത്ര കാര്യമായിട്ട് എടുക്കേണ്ടതായിട്ടില്ല. വെയിൽ കൊള്ളുക എന്നുള്ള ഒരു കാര്യം മാത്രം മനസ്സിൽ കണ്ടാൽ മതി. അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവയെ ഒന്ന് നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്യാനുള്ള മാർഗങ്ങൾ നോക്കുക. നല്ലതുപോലെ വെള്ളം കുടിക്കുക, കൃത്യമായ ഉറക്കം, ഇതൊക്കെ എല്ലാ അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് പറയാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് വരാതെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.